IPL 2025-ൽ ഏറ്റവും കൂടുതൽ ലോട്ടറി അടിച്ചിരിക്കുന്നത് ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിനാണ്. ആദ്യം ബാറ്റ് ചെയ്ത് 133 റൺസ് മാത്രം നേടിയ ഡൽഹി ക്യാപിറ്റൽസ് രണ്ടാം ഇന്നിംഗ്സിൽ പന്തെറിയേണ്ടി വന്നില്ല. മഴ മൂലം മത്സരം ഉപേക്ഷിക്കപ്പെട്ട സാധ്യതയിൽ പോയിന്റ് ഷെയർ ചെയ്ത സാഹചര്യത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ടൂർണമെന്റിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. രണ്ടാം ഇന്നിംഗ്സിന് തയ്യാറെടുക്കുമ്പോഴാണ് മഴ പെയ്തത്. പിന്നീട് അങ്ങോട്ട് മഴ നിന്നുവെങ്കിലും വെറ്റ് ഔട്ട്ഫീൽഡിന്റെ പേരിൽ കളി സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ഡൽഹി ക്യാപിറ്റൽസ് പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്തുകയും സൺറൈസേഴ്സ് ഹൈദരാബാദ് പ്ലേ ഓഫ് കാണാതെ പുറത്താകുന്ന മൂന്നാമത്തെ ടീമായി മാറുകയും ചെയ്തു. കഴിഞ്ഞ സീസൺ റണ്ണേഴ്സ് അപ്പുകളായ ശേഷം ഈ സീസണിന്റെ IPL താരലേലം വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് SRH ആരംഭിച്ചത്. എന്നാൽ ചില അപ്രതീക്ഷിത താരങ്ങളുടെ മോശം ഫോമും തുടർച്ചയായിട്ടുള്ള നാല് മത്സരങ്ങളുടെ പരാജയമെല്ലാം സൺറൈസേഴ്സിനെ പ്രതികൂലമായി തന്നെ ബാധിച്ചു. സീസണിലാകെ മൂന്ന് വിജയങ്ങൾ മാത്രമാണ് ഹൈദരാബാദിനെ വിജയിക്കാനായത്. ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസുമായുള്ള 44 റൺസിന്റെ വിജയവും പഞ്ചാബ് കിങ്സുമായി 8 വിക്കറ്റിന്റെ വിജയവും ചെന്നൈയുമായി 5 വിക്കറ്റിന്റെ വിജയമാണ് എടുത്തു പറയാനുണ്ടായിരുന്നത്. ഇതോടുകൂടി സീസൺ അവസാനിച്ച ഹൈദരാബാദിന് ഇനി ആശ്വസിക്കാം. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹിക്ക് ലോട്ടറി അടിച്ചു എന്ന് പറയാൻ നിരവധി കാരണങ്ങളാണുള്ളത്. മത്സരത്തിൽ 29-ന് 5 എന്ന നിലയിലായിരുന്നു ഡൽഹി ക്യാപിറ്റൽസ്. കരുൺ നായർ 0-നും ഡുപ്ലസിസിനെ 3-നും അഭിഷേക് പോറലിനെ 8-നും KL രാഹുലിനെ 10-നും അക്സർ പട്ടേലിനെ 6-നുമാണ് നഷ്ടമായത്. പിന്നീട് സ്റ്റബ്സും വിപ്രാജ് നിഗമും ചേർന്ന് 33 റൺസിന്റെ കൂട്ടുകെട്ടൊരുക്കി. പിന്നീട് ഇമ്പാക്ട് പ്ലെയറായി വന്ന അശുതോഷ് ശർമ്മ 41 റൺസാണ് നേടിയത്. 41 റൺസ് നേടിയ സ്റ്റബ്സും നോട്ട് ഔട്ടായി നിന്നു. മറുപടി ബാറ്റിംഗിൽ വിജയം ഏകദേശം ഉറപ്പിച്ചു വരികയായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ്. അതിമനോഹരമായാണ് ഹൈദരാബാദ് പന്തെറിഞ്ഞത്. കമിൻസ് മൂന്ന് വിക്കറ്റും ഉനാട്കട്ടും ഹർഷൽ പട്ടേലും ഇഷാൻ മലിംഗയും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. ഇതോടുകൂടി 11 മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ ആറ് വിജയവും നാല് തോൽവിയും ഒരു സമനിലയുമായി 13 പോയിന്റുകളുമായി ഡൽഹി അഞ്ചാം സ്ഥാനത്താണുള്ളത്. തൊട്ട് പിന്നിലുള്ള KKRനേക്കാൾ 2 പോയിന്റ് മുന്നിലാണെന്നുള്ളതും റൺ റേറ്റും മെച്ചപ്പെട്ട നിലയിലാണെന്നും എടുത്തു പറയേണ്ടതുണ്ട്. സീസണിന്റെ ആദ്യ പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് കാലുവഴുതി വീഴുകയാണ് ഡൽഹി ക്യാപിറ്റൽസ് ചെയ്തത്. അവിടെ നിന്നൊക്കെ കരകയറി പ്ലേ ഓഫ് ബർത്ത് ഇപ്പോഴും ഉറപ്പിക്കാനുള്ള സാധ്യതാ ടീമുകളിൽ ഒന്നാണ് ഡൽഹി.